കുണ്ടുവമ്പാടം ചെറുകുന്നത്ത് ഭഗവതി ക്ഷേത്രത്തിൽ ഗർഭന്യാസം സ്ഥാപിച്ചു. അണ്ടലാടി മനക്കൽ പരമേശ്വരൻ നമ്പൂതിരിപ്പാട് കാർമ്മികത്വം വഹിച്ചു. കോങ്ങാട് കുണ്ടുവമ്പാടം ചെറുകുന്നത്ത് ഭഗവതി പുനരുദ്ധാരണത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ ഗർഭന്യാസം സ്ഥാപിച്ചു. അണ്ടലാടി മണിക്കൽ പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. പൂജാതി കർമ്മങ്ങളിൽ മേൽശാന്തി കുളങ്ങര ഗംഗാധരൻ നായർ, കീഴ്ശാന്തി കുളങ്ങര പ്രസാദ്, ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.